ഭാരതവും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിൽ പാകിസ്ഥാനെ സഹായിച്ച ചൈനയ്ക്കും തുർക്കിക്കുമെതിരെ ചെറുവിരൽ പോലും അനക്കാത്തവർ ഭാരതത്തെ സഹായിച്ച, ഭാരതത്തോടൊപ്പം പാറ പോലെ ഉറച്ചു നിന്ന ഇസ്രയേലിനെതിരെ ശൗര്യം കാണിക്കുന്നത് എന്തിനാണ്? പലസ്തീൻ പോലും തള്ളിപ്പറഞ്ഞ ഹമാസ് ഇവർക്കെങ്ങനെയാണ് പ്രിയങ്കരരാവുന്നത്? ശ്രീ RV Babu, താങ്കൾക്ക് മറുപടി പറയാം.
ഇപ്പോൾ Jamaat-e ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായിട്ട് ടാറ്റയുടെ പ്രൊഡക്ട്സ്, പ്രത്യേകിച്ച് സുഡിയോവിനെതിരായിട്ടുള്ള ഒരു പ്രചരണം, boycott zudio എന്ന പേരിൽ jamaat-e islami വ്യാപകമായിട്ട് നടത്തിയതിൻ്റെ വാർത്തകളാണ് ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്നത്. zudio ബഹിഷ്കരിക്കാൻ ഇപ്പോൾ ആഹ്വാനം ചെയ്യാൻ കാരണം നമുക്ക് ഊഹിക്കാൻ കഴിയുന്നത്, ഇപ്പോൾ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങൾ വ്യാപകമായിട്ടുള്ള പർച്ചേസ് കൂടുതലായിട്ട് നടത്തുന്നത് ജനങ്ങൾ തുണിത്തരങ്ങളാണ്. അപ്പോൾ തുണിത്തരങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ zudio ടാറ്റയുടെ ഒരു പ്രധാനപ്പെട്ട വിപണന കേന്ദ്രമാണ്, തുണിത്തരങ്ങളുടെ വിപണന കേന്ദ്രമാണ്. റിലയൻസിന് ട്രെൻഡ്സ് എന്ന പോലെ ടാറ്റയ്ക്ക് zudio, അത് ഇന്നിപ്പോൾ വ്യാപകമായിട്ട് ഗ്രാമങ്ങളിലേക്ക് വരെ എത്തുന്ന സാഹചര്യമുണ്ട്. മിക്കവാറും നല്ല ബ്രാൻഡഡ് ഐറ്റംസ്, അതേപോലെ നല്ല തുണിത്തരങ്ങൾ, സാമാന്യേന മറ്റ് ബ്രാൻഡുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് അഫോർഡ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള വിലയോട് കൂടിയിട്ട് ഈ തുണിത്തരങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഈ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് മുസ്ലിം കുടുംബങ്ങളിൽ നിന്നും പർച്ചേസിന് പോകുന്ന സമയത്ത് ഇപ്പോൾ വളരെ പെട്ടെന്ന് ആഘാതമേൽപ്പിക്കാൻ പറ്റുന്നത് സുഡിയോസിനെ ആയിരിക്കണം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ Jamaat-e Islami സുഡിയോസ് boycott സുഡിയോസ് എന്ന മുദ്രാവാക്യത്തിന് പ്രാമുഖ്യം കൊടുക്കാൻ കാരണം. അവരുടെ ചില ബാനറുകളിൽ boycott ടാറ്റ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ട് എല്ലാ ടാറ്റ പ്രൊഡക്ട്സിനും boycott ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ ടാറ്റയുടെ മുഴുവൻ പ്രൊഡക്റ്റിനെയും boycott ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ ഒരു മുസ്ലിമിനും ജീവിക്കാൻ സാധ്യമല്ല. ഒരു മുസ്ലിം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ടാറ്റയുടെ പ്രൊഡക്റ്റ് നമ്മുടെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ചിന്തിക്കാൻ പറ്റില്ല. അത്രയും വിപുലമായ ശൃംഖല ടാറ്റയുടെ കൺസ്യൂമർ പ്രൊഡക്ട്സിലുണ്ട്, മറ്റ് എല്ലാ മേഖലയിലും, ടെക്സ്റ്റൈൽ പ്രൊഡക്ട്സിലുണ്ട്, ബാക്കി എല്ലാ മേഖലയിലും ടാറ്റയുടെ സ്വാധീനം നമുക്കറിയാം. അപ്പോൾ ടാറ്റ എന്ന് പറയുമ്പോൾ കേവലം അതൊരു ബിസിനസ് മാഗ്നറ്റ് മാത്രമല്ല, ഒരു വ്യവസായി എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല. കാരണം ടാറ്റ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായി പോലും ബന്ധപ്പെട്ട് നിൽക്കുന്ന, നമുക്ക് അങ്ങേയറ്റം ടാറ്റയുടെ പേര് വൈകാരികമായിട്ടും കൂടി പ്രാധാന്യമുള്ളതാണ്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരവും രാജ്യത്തിൻ്റെ നിർണായകമായ ഘട്ടങ്ങളിലുമൊക്കെ രാജ്യ താല്പര്യത്തോടൊപ്പം അടിയുറച്ചു നിന്ന ഒരു വ്യവസായ ശൃംഖലയാണ് ടാറ്റ. നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക ഉന്നമനത്തിന്, രാജ്യത്തിൻ്റെ സാമ്പത്തിക കുതിപ്പിന് വളരെ വലിയ സംഭാവന നൽകിയിട്ടുള്ള ഒരു വ്യവസായ ശൃംഖല എന്ന നിലയ്ക്ക് നമുക്ക് ടാറ്റയെ കാണാം. മറ്റു പല ആളുകളുമുണ്ട്. ഇപ്പോൾ അംബാനിയെ പോലുള്ളവരോ ബിർളയെ പോലുള്ളവരോ അദാനിയെ പോലുള്ളവരോ അതേപോലുള്ള വ്യവസായികളുണ്ട്. പക്ഷേ ടാറ്റ എന്ന് പറയുമ്പോൾ അതിന് കുറച്ചൊരു വ്യത്യസ്തതയുണ്ട്. കാരണം ടാറ്റയുടെ പലതും നമ്മുടെ രാജ്യത്തിൻ്റെ വൈകാരികതയുമായിട്ടും രാജ്യത്തിൻ്റെ ദേശീയതയുമായിട്ടൊക്കെ വളരെ അടുത്ത് നിൽക്കുന്ന ഒരു വ്യവസായ ശൃംഖലയായിട്ടാണ് നമുക്ക് പലപ്പോഴും അനുഭവപ്പെടുന്നത്. അപ്പോൾ ആ ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക. എന്തിനാണ് ബഹിഷ്കരിക്കുന്നത്? ബഹിഷ്കരിക്കുന്നത് ടാറ്റ എന്തോ സോഫ്റ്റ്വെയർ രംഗത്ത് ഇസ്രായേലുമായിട്ട് സഹകരിച്ചു എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് ഈ ബഹിഷ്കരണം. അപ്പോൾ ഇസ്രായേലിനോട് സഹകരിക്കുന്നവരെ മുഴുവൻ ബഹിഷ്കരിക്കുക എന്നാണ് ലക്ഷ്യം വയ്ക്കുന്നതെങ്കിൽ ഇസ്രായേലിനോട് സഹകരിക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യ ഇസ്രായേലിനോട് എല്ലാ നിലയ്ക്കും സഹകരിക്കുന്നുണ്ട്. ഇന്ത്യ ഇപ്പോൾ പഹൽഗാമിൽ നടത്തിയ യുദ്ധത്തിൽ പോലും ഇസ്രായേലിൻ്റെ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇസ്രായേൽ നൽകിയിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടാണ് പഹൽഗാമിൽ പാകിസ്ഥാനെതിരായിട്ടുള്ള യുദ്ധം നടത്തിയതിൽ ഉപയോഗിച്ചിട്ടുള്ള ആയുധങ്ങൾ പലതും. അത് നമുക്ക് വളരെ സഹായകരമായിട്ടുണ്ട്. പാകിസ്ഥാൻ്റെ പത്തിക്കടിച്ച് പാകിസ്ഥാനെ ശൂന്യമാക്കാൻ, നിസ്സഹായമാക്കാൻ കഴിഞ്ഞതിൽ ഇസ്രായേലിൻ്റെ ആയുധശേഷി അല്ലെങ്കിൽ ആയുധ സഹകരണം ഇന്ത്യയെ വളരെ കരുത്തുറ്റ ഒരു സൈനിക ശേഷിയാക്കി മാറ്റുന്നതിൽ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ jamaat-e-islami ഇന്ത്യയെ ബഹിഷ്കരിക്കുമോ? ഇന്ത്യയെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യണ്ടേ jamaat-e-islami? അപ്പോൾ ടാറ്റയെ ബഹിഷ്കരിക്കാൻ കാരണം എന്താണ്? അപ്പോൾ ഇതൊരു ടെസ്റ്റ് ഡോസാണ്. കാരണം ഇന്ത്യയെ ദുർബലപ്പെടുത്താനുള്ള അന്താരാഷ്ട്ര ഒരു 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 പദ്ധതിയുണ്ട്. ഇപ്പോൾ സോറോസിനെ പോലുള്ള ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ പോലുള്ള സംഘടനകൾ, അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് പോലുള്ള ചില സംവിധാനങ്ങൾ, അവരൊക്കെ ആസൂത്രിതമായ കുറേ കാലമായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് ഈ അവസാന പാദ ക്വാർട്ടറിൽ GDP പ്രവചിച്ചതിനേക്കാൾ കൂടുതൽ GDPയിലെ കുതിപ്പ് രേഖപ്പെടുത്തിയ ഒരു അവസാന പാദമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ലാസ്റ്റ് ക്വാർട്ടർ എന്ന് പറയുന്നത് 7.30% അങ്ങോട്ട് എത്തി. പ്രവചിച്ചത് 6.5% മറ്റാണ്. അപ്പോൾ ലോകത്ത് അതിവേഗം സാമ്പത്തിക രംഗത്ത് ഇപ്പോൾ നമ്മൾ നാലാമത്തെ സാമ്പത്തിക ശേഷിയായി മാറുന്നു എന്ന് വ്യക്തമായി കഴിഞ്ഞു. ജപ്പാനെയും മറികടന്ന് നാലാമത്തെ സാമ്പത്തിക ശേഷിയായിട്ട് നമ്മൾ മാറാൻ പോകുന്നു. അത് ഓൾറെഡി പ്രഖ്യാപിച്ച പോലെയാണ്. അതെന്തോ ആവട്ടെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജ്യത്തെ ടാറ്റ പോലുള്ള ഒരു സംവിധാനത്തെ ദുർബലമാക്കി നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക കുതിപ്പിനെ തകർക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുകയാണ്.
അതിൽ മുസ്ലിം സമൂഹം എത്ര കണ്ട് അതിനെ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ അവരുടെ ലക്ഷ്യം അതാണ്, രാജ്യത്തെ സാമ്പത്തികമായി ദുർബലപ്പെടുത്തുക. നമ്മുടെ രാഷ്ട്രത്തെ തകർക്കാൻ പല മാർഗങ്ങളുണ്ട്. ആഭ്യന്തരമായിട്ടുള്ള ശൈഥില്യം ഉണ്ടാക്കുക, ഭീകര പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക, ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ തമ്മിലടിപ്പിക്കുക. ഇപ്പോൾ മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുന്നവരാണ് എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ വർഗീയമായി ധ്രുവീകരിച്ച് ഈ രാജ്യത്ത് കലാപങ്ങളിലേക്ക് മുസ്ലിം സമൂഹത്തെ തള്ളിവിടുക, മുസ്ലിങ്ങൾ ഇരകളാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അവർ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ് എന്ന ഒരു നരേറ്റീവ് സൃഷ്ടിച്ച് മുസ്ലിങ്ങൾക്കുള്ളിൽ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക, അവരിൽ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് ഉണ്ടാക്കുക, എന്നിട്ട് അവരെ കലാപത്തിലേക്ക് തള്ളിവിടുക. അത് നമ്മൾ കഴിഞ്ഞ ഒട്ടനവധി സന്ദർഭങ്ങളിൽ കണ്ടതാണ്. CAA പ്രക്ഷോഭകാലത്ത് കണ്ടു, വഖഫിൻ്റെ കാലത്ത് കണ്ടു. ഇങ്ങനെ നിരവധി സന്ദർഭങ്ങളിൽ ഈ മുസ്ലിം സമൂഹത്തിനുള്ളിൽ ഇൻസെക്യൂരിറ്റി ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ബൗദ്ധിക കേന്ദ്രം ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. വളരെ ആസൂത്രിതമായിട്ട് അവർ പ്രവർത്തിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ഈ മുസ്ലിം സമൂഹത്തിനെ കൊണ്ട് ഈ രാജ്യത്ത് സംഘർഷം ഉണ്ടാക്കുക, മറുഭാഗത്ത് ഹിന്ദു സമൂഹത്തെ വിഘടിപ്പിക്കുക, ജാതി എന്നുള്ള ഒരു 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 ആ സ്വത്വത്തെ ജനങ്ങളുടെ ഇടയിലേക്ക് കൂടുതൽ കൂടുതൽ ആഴത്തിൽ വേരുറപ്പിച്ചുകൊണ്ട് ഹിന്ദുക്കൾ ജാതിപരമായി ഭിന്നിപ്പിച്ച് നിർത്താൻ വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ മറുഭാഗത്ത് നടത്തുക. അങ്ങനെ നമ്മുടെ രാജ്യത്തെ തകർക്കുക, ശിഥിലമാക്കുക എന്ന വ്യക്തമായ ഒരു അജണ്ടയോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് jamaat-e-islami. അപ്പോൾ jamaat-e-islami ഇപ്പോൾ ഇസ്രായേലിനെ പിന്തുണച്ചു അല്ലെങ്കിൽ ഇസ്രായേലുമായി സഹകരിക്കുന്നു എന്നതിൻ്റെ കാരണം പറഞ്ഞ് ടാറ്റയെ ബഹിഷ്കരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇത്തരത്തിൽ പാലസ്തീനിൽ ഇത്തരം നടപടികൾ എടുക്കുന്നത്? അതിനെക്കുറിച്ച് jamaat-e-islami ഒരു പൊതു സംവാദത്തിന് തയ്യാറുണ്ടോ? എന്താണ് കാരണം? പാലസ്തീൻ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും കാരണം പാലസ്തീൻ്റെ സ്വയം കൃതാനർത്ഥമാണ്. അതെല്ലാവർക്കും വളരെ വ്യക്തമായി, അത് പാലസ്തീൻ ജനതയ്ക്ക് വ്യക്തമായി. അതുകൊണ്ടാണ് പാലസ്തീൻ ജനത ഹമാസിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഈ പറയുന്ന ഗാസയിലടക്കം നടത്തിയതിൻ്റെ വാർത്തകൾ നമ്മൾ കണ്ടത്. ഗാസയിലടക്കം ഹമാസിനെതിരെ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പ്രകടനങ്ങൾ, പ്രതിഷേധങ്ങൾ നമ്മൾ നടത്തുന്നതായിട്ട് കണ്ടു. അപ്പോൾ പാലസ്തീനിലെ ജനതയ്ക്ക് പോലും ഹമാസ് ഒരു സഹിക്കാൻ പറ്റാത്ത ഒരു സംവിധാനമായി മാറി. തങ്ങളെ കുരുതി കൊടുക്കുന്നത്, തങ്ങളുടെ കുട്ടികളെ ഈ ഇസ്രായേൽ സൈന്യത്തിൻ്റെ കവചമാക്കി മാറ്റുന്നതിൽ, മനുഷ്യ കവചമാക്കി സ്ത്രീകളെ മാറ്റുന്നതിൽ ഒക്കെ ഈ ഭീകരവാദികൾ നടത്തുന്ന പ്രവർത്തനം ആ മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിക്കുന്നതാണ്. അത് ഇന്ന് ലോകത്ത് മുഴുവൻ വളരെ വ്യക്തമായിട്ട് മനസ്സിലായി കഴിഞ്ഞു. ഈ ഹമാസിനെ jamaat-e-islami പിന്തുണയ്ക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇപ്പോൾ പഹൽഗാമിലെ ആക്രമണത്തിന് തൊട്ട് മുൻപ് ഹമാസ് തീവ്രവാദികൾ പാക് ഒക്യൂപ്പൈഡ് കാശ്മീരിൽ വന്ന് ഭീകരവാദികളുമായി കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ വാർത്തകൾ പുറത്തു വന്നതാണ്. അപ്പോൾ പഹൽഗാമിലെ ആക്രമണത്തിന് പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദോ അല്ലെങ്കിൽ അൽ ഖ്വയ്ദയോ മാത്രമാണോ, അതെയോ ഹമാസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു നെക്സസ് ഈ പഹൽഗാമിലെ ആക്രമണത്തിന്റെ പിന്നിലുണ്ടോ എന്നതിനെക്കുറിച്ച് ഇനിയും പുറത്തു വരാനുണ്ട്, വ്യക്തമാകാനുണ്ട്. അങ്ങനെയുള്ള ഹമാസിനെ പിന്തുണയ്ക്കുന്ന സമീപനം, പാലസ്തീൻ പതാക ഏന്തിക്കൊണ്ട് കേരളത്തിൽ പ്രകടനം നടത്തുക എന്ന് പറയുമ്പോൾ പാലസ്തീൻ ജമ്മു കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനോടൊപ്പമാണ്, കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് പാലസ്തീൻ. എന്നാൽ എല്ലാ രംഗത്തും ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന ഇസ്രായേൽ മറുഭാഗത്ത് നിൽക്കുമ്പോൾ ഈ പാലസ്തീൻ വിഷയം പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ മുസ്ലിം സമുദായത്തിൽ വളരെ വലിയ തോതിൽ ഈ ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ച് അത് അവരെ വർഗീയമായി ധ്രുവീകരിച്ച് രാജ്യത്തെ ദുർബലപ്പെടുത്തുന്ന ഈ നയം സ്വീകരിക്കുന്ന jamaat-e-islami അത് ഒരു തികഞ്ഞ ലക്ഷണമൊത്ത ഭീകരവാദ പ്രസ്ഥാനമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഇന്ന് ആഗോളതലത്തിൽ അവർ ഇപ്പോൾ ബംഗ്ലാദേശിലെയൊക്കെ ഭരണമാറ്റം jamaat-e-islami ആസൂത്രണം ചെയ്തതാണ്. പാകിസ്ഥാനിൻ്റെ സഹായത്തോടുകൂടി 971 jamaat-e-islami ബംഗ്ലാദേശ് യുദ്ധത്തിൽ പാകിസ്ഥാനോടൊപ്പം ചേർന്നുകൊണ്ട് കിഴക്കൻ ബംഗാളിലെ മുസ്ലിങ്ങളെയും അതേപോലെ ഹിന്ദുക്കളെയും ഒക്കെ കൂട്ടക്കുരുതി നടത്തിയെങ്കിൽ, റസാക്കർമാരെ ഉപയോഗിച്ച് അവർ കൂട്ടക്കുരുതി നടത്തിയെങ്കിൽ, ഇപ്പോൾ അതേ jamaat-e-islami പാകിസ്ഥാൻ്റെ സഹായത്തോടെ ബംഗ്ലാദേശിലെ ഭരണകൂടത്തെ അട്ടിമറിച്ചിരിക്കുന്നു. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് മേലുള്ള നിരോധനം ബംഗ്ലാദേശിൽ പിൻവലിച്ചിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ നിയന്ത്രണത്തിൽ ഒരു പാവ സർക്കാരായിട്ട് യൂനിസ് ഗവൺമെൻറ് അവിടെ നിലനിൽക്കുന്നു. അപ്പോൾ jamaat-e-islami ബംഗ്ലാദേശിൻ്റെ ഭരണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിൽ ഈ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ ആസൂത്രിതമായി ശ്രമിക്കുകയാണ്. jamaat-e-islami ഹിന്ദ് എന്ന് പറയുന്ന സംഘടന jamaat-e-islami ബംഗ്ലാദേശും jamaat-e-islami പാകിസ്ഥാനിലും jamaat-e-islami കാശ്മീരിൽ, ഇന്ത്യയുടെ കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ പേര് jamaat-e-islami ഹിന്ദ് എന്നല്ല, jamaat-e-islami ജമ്മു ആൻഡ് കാശ്മീർ എന്നാണ്. അപ്പോൾ നോക്കൂ, ഇങ്ങനെ രാജ്യത്തെ വിഘടിപ്പിക്കുന്ന നിലപാടിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ ആസൂത്രിതമായ ശ്രമം നടക്കുന്ന സന്ദർഭമാണ്. ആ രീതിയിലാണ് നമ്മൾക്ക് ഈ ബഹിഷ്കരണത്തെ കാണേണ്ടത്. അനിൽ നമ്പ്യാർ.